മലപ്പുറം പെരിന്തൽമണ്ണയ്ക്ക് സമീപം മണ്ണാർമലയിൽ വീണ്ടും പുലി. പുലി വിശ്രമിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. വനംവകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപത്താണ് പുലിയെ കണ്ടത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചെയ്യുന്നു. ശിവദാസ്, പുലിയുടെ സാന്നിധ്യം വളരെ വ്യക്തമാണ്. അവിടെ സ്ഥാപിച്ച ക്യാമറകളിൽ പുലി പെരിന്തൽമണ്ണയ്ക്ക് സമീപത്തെ മണ്ണാർമലയിൽ പുലിയുടെ സാന്നിധ്യം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ശിവദാസ്.
മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് സമീപമുള്ള സ്ഥലമാണ് മണ്ണാർമല. ഏകദേശം പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്നും 6 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു ജനവാസ മേഖല കൂടിയാണ് മണ്ണാർമല. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ മണ്ണാർമലയിൽ ഈ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പല സമയങ്ങളിലും ഇത്തരത്തിൽ ഇവിടെ പ്രദേശവാസികൾ സ്ഥാപിച്ച ക്യാമറയിൽ തന്നെ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇന്നും അത്തരത്തിലുള്ള ഒരു ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ പതിഞ്ഞ ദൃശ്യമാണ്. അതായത് പുലി ഒരു വലിയ പാറക്കെട്ടിന് മുകളിൽ ഇരുന്ന് വിശ്രമിക്കുന്നതിന്റെ ഒരു ദൃശ്യമാണ് ലഭിച്ചിട്ടുള്ളത്. ഏറെ നേരം ഇവിടെ ഇരുന്ന് വിശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉണ്ട്. അതിനുശേഷം സമീപത്തുള്ള റോഡ് ക്രോസ് ചെയ്ത് മറ്റൊരു ഭാഗത്തേക്ക് പുലി പോകുന്നുണ്ട്. ഒരു ചെറിയ കാട് മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. വലിയൊരു വനപ്രദേശമല്ല, ചെറിയൊരു വനം. അതായത് അതിന് തൊട്ട് സമീപത്ത് തന്നെ ആൾക്കൂട്ടമൊക്കെ ഉള്ള ജനവാസ മേഖലയായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. പക്ഷേ ഇതിന് സമീപത്ത് തന്നെ വനം വകുപ്പ് ഒരു കൂട് കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കൂടിന് സമീപത്ത് ഇരുന്ന് വിശ്രമിക്കുന്നതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുതുതായി ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇത്തരത്തിലുള്ള പുലിയുടെ സാന്നിധ്യം ഉള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പുലിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്കയിലും ഭീതിയിലുമാണ് ഈ ഭാഗത്തുള്ള ജനങ്ങൾ.
അതെ ശിവദാസ്, അവിടെ നാട്ടുകാർ ഈ പുലിയെ മയക്കുവെടി വെക്കണമെന്നാവശ്യപ്പെട്ട് മണ്ണാർമലയിൽ നാട്ടുകാർ റേഞ്ച് ഓഫീസിന്റെ മുമ്പിൽ സമരപരിപാടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടല്ലോ ശിവദാസ്.
തീർച്ചയായും, കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പുലിയുടെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു പേടിയിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ. പലർക്കും കൃത്യമായി ഈ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. കാരണം പുലി ഏതു ഭാഗത്തേക്ക് വരും എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം. പല സമയങ്ങളിലും, അതായത് പല തവണയും ഈ ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പക്ഷെ എന്നിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു ഇടപെടലൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കൂട് മാത്രം സ്ഥാപിച്ചു. അതല്ലാതെ മറ്റ് പരിശോധനകളോ പുലിയെ പിടികൂടാനുള്ള നടപടികളോ ഒന്നും തന്നെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പുലിയെ വെടിവെക്കണം എന്നാണ് പ്രധാനമായും ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. മയക്ക് വെടിവെച്ച് പുലിയെ പിടികൂടണം. സ്വൈര ജീവിതത്തിന് വലിയ വിഘാതമാണ് ഈ പുലിയുടെ സാന്നിധ്യം എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്ത് ഇപ്പോൾ ഒരു പ്രതിഷേധം കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട് നാട്ടുകാർ. വിനോദ്.
തീർച്ചയായും മലപ്പുറം പെരിന്തൽമണ്ണയ്ക്ക് സമീപം മണ്ണാർമലയിലാണ് പുലിയുടെ സാന്നിധ്യം അവിടെ സ്ഥാപിച്ച ക്യാമറകളിൽ തെളിഞ്ഞത്. പുലിയെ അടിയന്തരമായി മയക്കുവെടി വെക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വനംവകുപ്പ് ഓഫീസിന് മുമ്പിൽ ശക്തമായ സമരപരിപാടികളും ഇപ്പോൾ രാവിലെ ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.